മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ജൂലൈ 23-ന്. ബജറ്റ് സമ്മേളനം ഈ മാസം 22 മുതൽ ഓഗസ്റ്റ് 12 വരെ. ധനമന്ത്രി നിർമല സീതാരാമൻ സമ്പൂർണ ബജറ്റ് അവതരിപ്പിക്കും. സിബി ജോസഫ് ചേരുകയാണ് വിവരങ്ങൾ നൽകാൻ. സിബി, കഴിഞ്ഞ സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ തന്നെ അതിന് തുടർച്ച ഉണ്ടാകുമെന്ന് അന്ന് ധനമന്ത്രി പറഞ്ഞതാണ്. ആ നിലയിലാണോ മൂന്നാം സർക്കാരിന്റെ ആദ്യ ബജറ്റിനെ പ്രതീക്ഷിക്കേണ്ടത്?
തീർച്ചയായും അസിത, കഴിഞ്ഞ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിരുന്നു ഫെബ്രുവരി 1-ന് രണ്ടാം മോദി സർക്കാരിന്റെ ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചത്. എന്തായാലും ഈ വർഷം രണ്ടാമത്തെ ബജറ്റാണ് ഇത്, സമ്പൂർണ്ണ ബജറ്റാണ്. മൂന്നാം NDA സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റാണ്. ഈ മാസം 23-ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കും. ജൂലൈ 22 മുതൽ ഓഗസ്റ്റ് 12 വരെയാണ് ബജറ്റ് സമ്മേളനം. എന്തായാലും ഈ ഒരു ബജറ്റ് സമ്പൂർണ്ണമായ ഒരു ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ഇന്നത്തെ രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ കടന്നു പോകുമ്പോൾ ഈ നികുതിയുടെ ഘടനയിലടക്കം എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നതെല്ലാം തന്നെയും ഏറെ നിർണായകമായി ഉറ്റുനോക്കുകയും ചെയ്യുന്നു. ഈ സാമ്പത്തിക പ്രതിസന്ധികളെ എങ്ങനെ ആ മോദി സർക്കാർ തരണം ചെയ്ത് മുന്നോട്ട് പോകും, ഇതിനുവേണ്ടിയുള്ള എന്തെല്ലാം നടപടികൾ ഈ ബജറ്റിൽ ഉണ്ടാകുമെന്നുള്ളത് ഏറെ ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ബജറ്റിന് മുൻപായി സംസ്ഥാന ധനമന്ത്രിമാരുടെ പ്രീ ബജറ്റ് യോഗം ദില്ലിയിൽ ചേർന്നിരുന്നു. അന്ന് കേരളത്തിൽ നിന്നും ധനമന്ത്രി KN Balagopal അടക്കം അവിടെ വരെ എത്തുകയും കേരളത്തിലെ നിരവധി ആവശ്യങ്ങൾ വീണ്ടും വീണ്ടും ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം പ്രധാനമായും പറഞ്ഞത് 24,000 കോടി രൂപയുടെ ഒരു പ്രത്യേകമായ പാക്കേജ് സംസ്ഥാനത്തിന് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ ഈ കോവിഡ് ആഘാതത്തിൽ നിന്നും കരകയറാൻ വേണ്ടിയുള്ള പല ശ്രമങ്ങൾക്കും കേന്ദ്രത്തിന്റെ പല നയങ്ങളും തടസ്സമാകുന്നെന്നും കേരളം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കടമെടുപ്പ് പരിധി ഉയർത്തുക, GST വരുമാന വിഹിതം വർദ്ധിപ്പിക്കുക, റബ്ബറിന്റെ താങ്ങുവില ഉയർത്തുക, വിഴിഞ്ഞം തുറമുഖ വികസന പദ്ധതിന് വേണ്ടി പ്രത്യേകമായി കേന്ദ്ര ബജറ്റിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിക്കുക, ദേശീയപാത വികസനം, ശബരിപാത, കൂടാതെ വർഷങ്ങളായി ഇപ്പോൾ ഉന്നയിക്കുന്ന സിൽവർ ലൈൻ ഉൾപ്പെടെയുള്ള കേന്ദ്രാനുമതി കാത്തിരിക്കുന്ന പദ്ധതിയെല്ലാം തന്നെയും, അങ്ങനെ ഒട്ടേറെ റെയിൽവേ വികസന പദ്ധതികളെല്ലാം തന്നെയും കേരളം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ കേരളത്തിലെ ചിരകാലമായ ആവശ്യമാണ് എയിംസ് എന്നുള്ളത്. ഇതെല്ലാം തന്നെയും മുന്നോട്ട് അന്ന് ധനകാര്യമന്ത്രി KN Balagopal മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെയും ഇതിൽ ഏതൊക്കെ കേരളത്തിന് ലഭിക്കും, ഇതിൽ എന്തെല്ലാം പരിഗണന ലഭിക്കും എന്നുള്ളത് എല്ലാം തന്നെയും ഏറെ ശ്രദ്ധേയമാണ്. എന്തായാലും ഈ മാസം 23-നാണ് ഈ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് നടക്കുക. ഈ അതിനുശേഷം ബജറ്റിന് ശേഷം പിന്നീട് ഉള്ള ദിവസങ്ങളെല്ലാം തന്നെയും ഈ ബജറ്റിന്മേൽ പാർലമെന്റിൽ ചർച്ചകൾ നടക്കുകയും ചെയ്യും. അസിത.